ഇന്ന് ഷെയർ ചെയ്യുന്നത് നല്ലൊരു തക്കാളി ചമ്മന്തിയാണ്. നമുക്ക് ദോശയുടെ കൂടെയും ഇഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പം നോക്കാം. അപ്പോൾ ദാ ഇതിന് വേണ്ടിയിട്ടൊരു ബ്ലെൻഡറിലോട്ട് ഒരു സവാള കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലുള്ള സവാളയാണ്. അതുപോലെ ഒരു തക്കാളിയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ചെറിയ കഷ്ണം 1/4 ഇഞ്ചി സൈസിൽ ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതുപോലെ ചെറിയൊരു നാരങ്ങ സൈസിലുള്ള ഒരു ബോൾസ് പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട. അതുപോലെ 1.5 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ 1 ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരക്ക് പകരം ശർക്കര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലോട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഞാനിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്, എനിക്ക് വിട്ടുപോയതാണ്. 1/2 കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുമിച്ച് തന്നെ ചേർത്തിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ വെള്ളം നോക്കിയിട്ട് പാകത്തിന് ചേർത്ത് കൊടുക്കുക, ഒരുപാടൊന്നും വെള്ളം ചേർക്കണ്ട. അപ്പോൾ ഇത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വറവിടാം. അപ്പോൾ വറവിടാനായിട്ട് ഒരു പാത്രം ചൂടാവുമ്പോൾ എണ്ണ ചേർത്ത് കൊടുക്കുക. ഒരു 1-1 ടേബിൾ സ്പൂണൊക്കെ മതിയാകും. ഇത് ചൂടായി വരുമ്പോഴേക്കും കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. ഇനി ഇതിലോട്ട് ഒരു വറ്റൽമുളകും അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വറ്റൽമുളക് രണ്ടായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഇനി നമ്മൾ അരച്ച അരപ്പ് ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ട് വെള്ളം വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഇച്ചിരി ഇതിലോട്ട് വെള്ളം ചേർക്കുന്നുണ്ട്. ഈ ഒരു ബ്ലെൻഡറിലോട്ട് തന്നെ ആക്കിയിട്ട് എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിത് തിളപ്പിച്ചെടുക്കാം. ഉപ്പ് നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ മുളക് പൊടിയുടെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറക്കാം. 1 ടീസ്പൂൺ വേണമെങ്കിൽ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് മുളക് പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വറ്റൽ മുളകിൻ്റെ കൂടെ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഇതിപ്പോൾ തിളച്ചിട്ടുണ്ട്, അതിന് ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദോശയുടെ കൂടെയും ഇഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ചമ്മന്തിയാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ.